ക്രിസ്ത്യാനികൾ ചതിയന്മാരാണ്. അധികാരം എവിടെയുണ്ടോ അവിടെ ക്രിസ്ത്യാനിയുണ്ട്. ക്രിസ്ത്യാനികൾ ചതിയന്മാരാണ്. അധികാരം എവിടെയുണ്ടോ അവിടെ ക്രിസ്ത്യാനികൾ ഉണ്ടായിരിക്കും എന്ന് ക്രിസ്ത്യാനികളെ പറ്റി ആരോപണം പറയുന്ന അനേകം പേർ സോഷ്യൽ മീഡിയയിൽ കാണുകയാണ്. എന്താണ് ഈ ആരോപണത്തിന് കാരണം? ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നുകൊണ്ട് തങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം വാങ്ങിക്കൂട്ടി മുന്നോട്ട് പോയൊരു സമൂഹമാണ് ക്രിസ്ത്യാനികൾ. അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിലൊന്നും ക്രിസ്ത്യാനികൾ പങ്കെടുത്തിട്ടില്ല എന്നാണ് ഒരു വാദം. രണ്ടാമത്, തുടർന്ന് വന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമ്പോൾ അവരുടെ കൂടെ നിന്നുകൊണ്ട് പല കാര്യങ്ങളും സ്ഥാനമാനങ്ങളുമെല്ലാം നേടിയെടുക്കുന്ന ഒരു ക്രിസ്ത്യാനികൾ മുമ്പിലായിരുന്നു. മൂന്നാമത്, ഇപ്പോൾ ഭരിക്കുന്ന BJP സർക്കാരിൻ്റെ ഒപ്പം ആവശ്യമെങ്കിൽ വേണ്ടി വന്നാൽ കൂട്ടുകൂടാൻ മടിയില്ലാത്തവരല്ല ക്രിസ്ത്യാനികൾ. ഇങ്ങനെ കാണുമ്പോൾ ക്രിസ്ത്യാനികൾ ഭരണവർഗത്തിന്റെ ഒപ്പം കൂടി അവർക്കൊപ്പം നിന്നുകൊണ്ട് സമൂഹത്തെ വഞ്ചിക്കുന്നവരാണ്, ചതിക്കുന്നവരാണ് എന്നൊരു ആശയം സോഷ്യൽ മീഡിയയിലൂടെ ക്രിസ്ത്യാനികളുടെ ശത്രുക്കൾ പറയുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാൽ എങ്ങനെയാണ് ക്രിസ്ത്യാനികൾ ഭരണാധികാരികളെ കാണുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിന് വ്യക്തമായൊരു ചിത്രം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ഏതൊരു ഭരണാധികാരിയെയും അംഗീകരിക്കുന്നവരാണ്. വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം പറയുക, റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായത്തിൽ അധികാരികളോട് വിധേയത്വം പുലർത്തുവാനാണ് പൗലോസ് ശ്ലീഹ സഭയോട് ആഹ്വാനം ചെയ്യുന്നത്. യേശു ക്രിസ്തുവിനെ പീലാത്തോസ് വിചാരണ ചെയ്യുന്ന വേളയിൽ യേശു ക്രിസ്തു പീലാത്തോസിനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഉന്നതത്തിൽ നിന്ന് അധികാരം ലഭിക്കുന്നില്ലെങ്കിൽ നിനക്ക് എൻ്റെ മേൽ യാതൊരു അധികാരവും ഉണ്ടായിരിക്കുകയില്ല എന്നാണ് യേശു ക്രിസ്തു പറയുന്നത്. അതായത് സകല അധികാരവും ഉന്നതത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു. മാത്രമല്ല, ദൈവത്തിന്റെ രാജ്യമെന്ന് പറയുന്നത് ഐഹികമായൊരു രാജ്യമല്ല എന്ന് യേശു ക്രിസ്തു വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ക്രിസ്ത്യാനിക്ക് എന്താണ് സമൂഹത്തിലുള്ള റോൾ എന്ന് പറയുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം, സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങൾക്കും സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കും എതിരെ ശക്തമായി പ്രതികരിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. ചരിത്രത്തിൽ ഇന്നുവരെയും നമുക്കത് കാണാൻ സാധിക്കും. അധികാരവർഗത്തിന്റെ ഒപ്പം നിൽക്കുകയല്ല, മറിച്ച് ദൈവരാജ്യ സ്ഥാപനം നമ്മുടെ നാട്ടിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഏതു രീതിയിലും മുന്നോട്ട് പോകുക എന്ന നയമാണ് ക്രിസ്ത്യാനികൾ ചരിത്രത്തിലുടനീളം കാണിച്ചിട്ടുള്ളത്.
ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോഴേ ആയിക്കൊള്ളട്ടെ, മറ്റേത് രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ അധികാരം ഏറ്റെടുക്കുമ്പോൾ ആയിക്കൊള്ളട്ടെ, ഏത് രാജാക്കന്മാർ നാട്ടുരാജ്യങ്ങൾ ഭരിക്കുന്ന കാലഘട്ടം ആയിക്കൊള്ളട്ടെ, അവിടെ എല്ലാം തന്നെ ഭരണാധികാരികളെ ശത്രുക്കളായി കണ്ടുകൊണ്ട് അവർക്കെതിരെ പോരാടുന്ന ഒരു മനോഭാവമല്ല ക്രിസ്ത്യാനികൾ ചരിത്രത്തിൽ പുലർത്തിയിട്ടുള്ളത്. മറിച്ച് ക്രിസ്ത്യാനികൾ അവർ ഭരിക്കുന്ന രാജാക്കന്മാർ ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരണാധികാരികൾ ഭരിക്കുന്ന ഭരണത്തിലെ തിന്മകളെ മനസ്സിലാക്കിക്കൊണ്ട് അവയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ചരിത്രത്തിൽ നടത്തിയിട്ടുള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ മിഷനറിമാർ വളരെ ശക്തമായി സമൂഹത്തിലെ അയിത്തം, അതുപോലെ തന്നെ മാറുമറക്കൽ സമരങ്ങൾ, ഇങ്ങനെയുള്ള പലവിധ തിന്മയുടേതായ അന്ധവിശ്വാസത്തിൻ്റെതായ അല്ലെങ്കിൽ ആളുകളെ അടിമകളായി കാണുന്ന സമൂഹത്തിൻ്റെതായ പ്രവർത്തനങ്ങൾക്കെല്ലാം എതിരെ ശക്തമായി നിന്നിട്ടുള്ളത് സമൂഹത്തിൽ ക്രിസ്ത്യാനികളാണ്. കേരളത്തിലെ നവോത്ഥാനത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ചാവറയച്ചൻ മുന്നോട്ട് വെച്ച വാദഗതികൾ കൂടിയാണ് കടന്നു വരുന്നത്. ഇതെന്താണ് നമുക്ക് കാണിച്ചു തരുന്നത്? അതായത് ആര് ഭരിക്കുകയാണെങ്കിലും ദൈവത്തിന്റെ രാജ്യം ഇപ്രകാരമായിരിക്കണമെന്നുള്ള സ്വപ്നത്തിലൂടെയാണ് ക്രിസ്ത്യാനികൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് സമൂഹത്തെ. അല്ലാതെ ഭരണാധികാരി എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന രീതിയിലല്ല ചരിത്രത്തിൽ ക്രിസ്ത്യാനികൾ മുന്നോട്ട് പോയിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ഒരു ക്രിസ്ത്യാനിയായിരുന്നു. അതിന്റെ ആദ്യത്തെ തലവൻ WC Banerjee ഒരു ക്രിസ്ത്യാനിയായിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരിൽ 10 പേർ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ക്രിസ്ത്യാനികളായിരുന്നു. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ മഹാത്മാഗാന്ധിയുടെ പുറകിൽ നിൽക്കുന്ന ഒരു സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ബംഗാളി ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു. ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചപ്പോൾ അതിന് നേതൃത്വം നൽകിയ ആനി ബസന്റ് ഒരു ക്രിസ്ത്യാനിയായിരുന്നു. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ അക്കമ്മ ചെറിയാനെ പോലുള്ള ആളുകൾ ക്രിസ്ത്യാനികളായിരുന്നു. കേരളത്തിലെ അയിത്തത്തിന് എതിരെയും വൈക്കം സത്യാഗ്രഹത്തിനുമെല്ലാം മുമ്പിൽ നിന്ന വ്യക്തികൾ ക്രിസ്ത്യാനികളായിരുന്നു. ഇപ്രകാരം ക്രിസ്ത്യാനികൾ സമൂഹത്തിന്റെ ഏതൊരു തലങ്ങളിലും മുന്നോട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യം വസ്തുതയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ ഭരിക്കുന്ന ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലഘട്ടത്തിലെ ക്രിസ്ത്യാനികൾ വളരെ ന്യൂനപക്ഷമാണ്, ഇന്നും ന്യൂനപക്ഷമാണ്. ഗോവയിലും കേരളത്തിലുമൊക്കെയാണ് ക്രിസ്ത്യാനികൾ അധികമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവിടെയൊന്നും ബ്രിട്ടീഷുകാരുടെ ഭരണാധികാരം ഉണ്ടായിരുന്നില്ലെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലേറ്റപ്പോഴും ഇപ്രകാരം ക്രിസ്ത്യാനികൾ ക്രൈസ്തവ കാഴ്ചപ്പാടുകളെ മുന്നോട്ട് വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തികളാണ്.
ഭരണാധികാരികളായിക്കൊള്ളട്ടെ, സഭയായിക്കൊള്ളട്ടെ, ക്രൈസ്തവ ആശയങ്ങൾക്കെതിരെ കടന്നു വരുന്ന ആശയങ്ങളെയാണ് സഭ പോരാടി തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലൂടെ പറഞ്ഞു വരുന്ന കാര്യം, യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളൊരു രാജ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അത് യേശു ക്രിസ്തു പഠിപ്പിച്ച എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന രീതിയിലുള്ള, അതായത് ഈ ലോകത്തിന്റെ ഭരണ കസേരയിൽ കയറിയിരിക്കുക എന്നതിനേക്കാൾ ക്രിസ്തുവിന്റെ നിയമങ്ങൾ ഈ ഭൂമിയിൽ ഈ നാട്ടിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഭരണാധികാരികൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് തന്നെ ഭരണാധികാരികളോട് സമരസപ്പെട്ടുകൊണ്ടും സമരം ചെയ്തുകൊണ്ടും നേടിയെടുക്കുന്ന ഒരു പ്രവൃത്തി തലങ്ങളിലൂടെയാണ് ക്രിസ്ത്യാനികൾ മുന്നോട്ട് പോയിട്ടുള്ളത് ചരിത്രത്തിൽ. അല്ലാതെ ഭരണാധികാരികൾ എന്തും പറയുമ്പോൾ തലകുനിച്ച് കീഴടങ്ങി നിൽക്കുന്ന ഒരു ക്രൈസ്തവ പാരമ്പര്യമല്ല നമുക്കുള്ളത് എന്നുള്ളത് അഭിമാനത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്ത്യാനികൾ അധികാരവർഗത്തിന്റെ കൂടെ നിന്ന് അവരുടെ ഷൂ നക്കുന്നവരാണ് എന്നുള്ള ധ്വനിയിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള പ്രചാരണങ്ങളെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അവയ്ക്കെതിരെ ശക്തമായി നിലകൊള്ളുവാൻ ഇന്നത്തെ യുവതലമുറയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.